പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ കൃത്യമായി അഭിനന്ദിക്കേണ്ടി വന്നു അതിന് കാരണമാകുന്നത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഒരു പുതുഭീഷണി ഉയരുമ്പോൾ അവിടെ ഭരണ പ്രതിപക്ഷം എന്ന വേർതിരിവില്ലാതെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് നടന്നു കയറിയ ചരിത്രത്തിന്റെ താളുകളിൽ തന്നെ എഴുതപ്പെടാവുന്ന ഒരു സാഹചര്യമാണ് രാഹുൽ ഗാന്ധി സൃഷ്ടിച്ചിരിക്കുന്നത് ഇന്ത്യൻ സൈന്യത്തിന് പരിപൂർണമായ പിന്തുണ അത് എല്ലാ അർത്ഥത്തിലും നൽകിക്കൊണ്ട് ഇന്ത്യൻ സൈന്യവുമായി നിതാന്തമായ ബന്ധം കാത്തു സൂക്ഷിക്കാൻ ഈ രാജ്യത്തെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ അദ്ദേഹം അവർക്ക് കൊടുക്കുന്ന കരുത്ത് ചെറുതല്ലാത്തതാണ് ഇന്ത്യ മൊത്തത്തിലുണ്ട് അവിടെ ഒരു വേർതിരിവില്ല നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങളും ഈ രാജ്യത്തിന്റെ പൊതു സംരക്ഷണത്തിന് വേണ്ടി മനസ്സ അണിനിരന്ന് കഴിഞ്ഞിരിക്കുന്നു പാകിസ്ഥാൻ ഇല്ലാതെ പോയതും ഇന്ത്യക്കുള്ളതും ഒരു ഉൾക്കരുത്ത് തന്നെയാണ് ബലൂജ് ലിബറേഷൻ ആർമി എങ്ങനെയും പാക് സൈന്യത്തെ തച്ചുടയ്ക്കാൻ അവസരം കാത്തു നിൽക്കുകയായിരുന്നു അവരത് കൃത്യമായി നിർവഹിക്കുന്നുമുണ്ട് വളരെ വൈകാതെ പാക് പട്ടാളത്തിന് എല്ലാ രീതിയിലും അവരുടെ യുദ്ധക്കോപ്പുകൾ നഷ്ടപ്പെടും അവരുടെ സൈന്യത്തിന്റെ വീര്യം ചോരും എന്ന് ഉറപ്പുവരുത്താൻ കൂടി ബലൂജ് ലിബറേഷൻ ആർമി ശ്രമിക്കുമ്പോൾ ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് അതിന്റെ പതിന്മടങ്ങിലേക്ക് വർദ്ധിപ്പിക്കാൻ പ്രതിപക്ഷത്തിന്റെ പരിപൂർണമായ പിന്തുണ കേന്ദ്ര സർക്കാരിന് നൽകുകയാണ് കേന്ദ്ര സർക്കാരിനെതിരെ നിശ്ചിതമായ വിമർശനം നിരവധിയായ സാഹചര്യങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ ധർമ്മം വഹിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പാർലമെന്റിനകത്തും പുറത്തും നടത്താറുണ്ട് എങ്കിൽ ഓപ്പറേഷൻ സിന്ദൂരിലൂടെ ഭീകര ക്യാമ്പുകളെ തകർത്തെറിഞ്ഞ ഇന്ത്യൻ സൈന്യത്തിന് പൂർണമായ ഐക്യദാർഢ്യവുമായി പൂർണമായിട്ടുള്ള സംരക്ഷണവുമായി പ്രതിപക്ഷത്തിന്റെ കൂടിയ റോൾ ഭംഗിയായി അദ്ദേഹം നിർവഹിച്ചിരിക്കുന്നു അടിയന്തരമായ യോഗം വേണ്ടി വന്നാൽ വിളിച്ചു ചേർക്കാൻ മടിക്കരുത് എന്ന നിർദ്ദേശം കൂടിയാണ് പ്രധാനമന്ത്രിക്ക് രാഹുൽ ഗാന്ധി കൊടുത്തിരിക്കുന്ന ഉറപ്പ് അത്തരത്തിൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിയുമായും പ്രതിരോധ മന്ത്രിയുമായും രാഹുൽ ഗാന്ധി നേരിട്ട് കൃത്യമായി വിലയിരുത്തൽ നടത്തുമ്പോൾ രാജ്യം ഒറ്റക്കെട്ടാണ് എന്നുള്ളത് ലോക ലോകരാജ്യങ്ങൾക്ക് തന്നെ മാതൃകയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇന്ത്യയിൽ നിരവധിയായ ഭരണ പ്രതിപക്ഷ പ്രശ്നങ്ങളുണ്ട് അത് അനുദിനം വർദ്ധിച്ചു എന്നാൽ പൊതുവായ സുരക്ഷ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം കൊടുക്കേണ്ട ചരിത്ര നിമിഷം വരുമ്പോൾ അത് അതിന്റെ പരിപൂർണതയിലേക്ക് നൽകാൻ വേണ്ടി ഇന്ത്യയിലെ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി രാഹുൽ ഗാന്ധിയുടെ പിന്നിൽ അണിനിരന്ന് നിൽക്കുമ്പോൾ നരേന്ദ്രമോദിക്ക് തെല്ലും ആശങ്കയില്ല ഇന്ത്യയുടെ ഏത് രീതിയിലുള്ള സൈനിക നടപടിയെ പരിപൂർണമായി ഒരു രീതിയിലുള്ള ഉപാധികളുമില്ലാതെ സ്വാഗതം ചെയ്തുകൊണ്ട് ഭരണപക്ഷത്തിന് നിരുപാധിക പിന്തുണ കൊടുത്തുകൊണ്ട് രാഹുൽ ഗാന്ധി ചെയ്യുന്നത് രാജ്യത്തിന്റെ ഏറ്റവും വലിയ ധർമ്മം ഉയർത്തിപ്പിടിക്കുക എന്ന ലക്ഷ്യമാണ്